എനിക്ക് മറുനാടൻ മലയാളിയെ പരിചയം 90കളുടെ ആദ്യമാണ്, 92ഓടുകൂടിയാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് പ്രസ് ക്ലബ്ബിൽ ജേർണലിസം ചെയ്തത്. ആ സമയത്ത് തന്നെ എനിക്ക് ഷാജനെ നല്ലപോലെ അറിയാമായിരുന്നു. ഞങ്ങൾ അടുത്തിടപഴകിയ ആ സന്ദർഭങ്ങളിലെല്ലാം ഇയാളുടെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു മലയോര കർഷകൻ്റെ ഒരു നിഷ്കളങ്കത അയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം, നമുക്കാർക്കും ഇല്ലാത്ത ഒരു പ്രതികരണശേഷി. രണ്ടാമത്, മലയോര കർഷകൻ്റെ മറ്റൊരു സ്വഭാവം എന്ന് വെച്ചാൽ ഇങ്ങോട്ടെന്തെങ്കിലും ആക്രമിക്കാൻ വന്നാൽ അതിൻ്റെ ഡബിൾ ശക്തിയിൽ ആക്രമിക്കുക. അത് വന്യമൃഗമായാലും ശരി, വന്യമായ ചില മനുഷ്യശക്തികളായാലും ശരി, അതിനെ തിരിച്ചാക്രമിക്കാൻ ഷാജൻ എടുത്തിട്ടുള്ള കരുത്ത് അപാരമാണ്. അതെനിക്ക് പണ്ട് മുതലേ അറിയാം. ക്ലാസ്സിൽ തന്നെ അധ്യാപകരുമായിട്ട് വലിയ തർക്കങ്ങൾ നടത്തുക, ഇയാൾക്കറിയാവുന്ന പരിമിതമായ നോളജേ അന്നുള്ളൂ. അന്ന് ഇത്രയ്ക്കൊന്നും ഷാജൻ വളർന്നിട്ടില്ല. അപ്പോൾ പരിമിതമായ നോളജ് വെച്ചിട്ട്,
അറിയില്ലാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, ഇവർ സഹപാഠികളാണ് പ്രസ് ക്ലബിൽ.
അതെ, ഞങ്ങൾ രണ്ടുപേരും പ്രസ് ക്ലബ്ബിലെ സഹപാഠികളായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ക്ലാസ്സിൽ അധ്യാപകരുമായി തർക്കിക്കുക, സാർ അങ്ങനെയാണോ യഥാർത്ഥ ജേർണലിസം, ഇങ്ങനെ പറയണ്ടേ, കുറച്ചുകൂടെ ശക്തി വേണ്ടേ, മൂർച്ച വേണ്ടേ, നമ്മൾ ജനങ്ങളുടെ നാവാവണ്ടേ, ഈ രീതിയിൽ അന്ന് മുതലേ ഷാജൻ അങ്ങനെ ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ സ്വപ്നമാണ് ഒരു പക്ഷേ എവിടെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് മറുനാടൻ മലയാളിയിൽ കൊണ്ടെത്തിച്ചത്. ദീപികയിൽ നല്ല ഒരു ഉദ്യോഗം കിട്ടിയതാണ്. ഇന്ന് ഒരു പക്ഷേ റെസിഡൻറ്റ് എഡിറ്ററോ അവിടുത്തെ ബ്യൂറോ ചീഫോ ഒക്കെ ആയിരിക്കേണ്ട ഒരു അവസ്ഥയിൽ ഇന്നെത്തിയേനെ ഷാജൻ അവിടെ നിന്നിരുന്നെങ്കിൽ.